ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്വന്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഏജ്ഡ് ആയ പോലെ തോന്നിക്കുന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി പ്ലസ് കഴിഞ്ഞാലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ ശ്രദ്ധിച്ചു പോരുന്ന അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ബോധോദയമൊക്കെ ഉണ്ടായപ്പോൾ ചെയ്തു തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാട്ടോ. നമുക്കിങ്ങനെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ അങ്ങനത്തെ, ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ അങ്ങനെ നമ്മുടെ വെയിറ്റ് ഒക്കെ കുറച്ച് സെറ്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി. രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പാടായിരുന്നു ബാക്ക് ടു നോർമലിലേക്ക് വരാൻ. ഇപ്പൊ രണ്ട് കൊല്ലമായില്ലേ, കുട്ടിക്ക് രണ്ട് വയസ്സായി മോൾക്ക്. എന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചൊന്ന് ബാക്ക് ടു നോർമലിലേക്ക് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ ഞാൻ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി. എന്താന്ന് വെച്ചാൽ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ആ വന്നിട്ടുള്ള വണ്ണം എനിക്ക്, ഞാനൊരു അമ്പത്തഞ്ച് അമ്പത്താറ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്ന ഞാൻ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞ് പോയിരുന്ന ഞാൻ നേരെ എൺപതിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ രണ്ടാമത്തെ ഡെലിവറി ആ ടൈം ടൈമിലിട്ട് എൺപതായിട്ടുണ്ടായിരുന്നു. ഡെലിവറിയുടെ അന്ന് വെയിറ്റ് എൺപതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ബാക്ക് ടു നോർമലിലേക്ക് ഒരു അറുപത്താറ് അറുപത്താറൊക്കെ വരെ നമുക്കിങ്ങനെ നോർമൽ നമ്മളിങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ വരും, അതിൽ താഴത്തേക്ക് വരില്ല. എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റ് അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടമുള്ള വെയിറ്റ്, ഞാൻ ഏത് വെയിറ്റിലാണ് നിൽക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുള്ളത് ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സിലാണ്. അതാവുമ്പോൾ നമുക്ക് അത്യാവശ്യം ബോഡി സ്ട്രക്ചർ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാം, നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു സ്മോൾ സൈസ് തുടങ്ങിയിട്ടുള്ള ഡ്രസ്സുകൾ നമുക്ക് ഫിറ്റ് ആവും. എനിക്കതാണ് താല്പര്യം, ആ ഒരു ബോഡി സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ. അതിലേക്ക് വരാനായിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ അതിന് അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ, അതിലേക്ക് വെയിറ്റിൻ്റെ കാര്യമല്ല നമ്മളൊന്ന് ഉദ്ദേശിക്കണത്, നമുക്കിങ്ങനെ എന്താ പറയാ ഏജ്ഡ് ആയ പോലെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലർക്ക് ഞാൻ വണ്ണം വെച്ചിരിക്കുന്നതാവും ഇഷ്ടം, ചിലർക്ക് ഇങ്ങനെ വണ്ണം കുറയുമ്പോഴാണ് ഇപ്പോൾ ഭയങ്കര പ്രായ പോലെ തോന്നുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ എനിക്ക് തോന്നിയത് പല പല ഡ്രസ്സുകൾ എനിക്ക് ഫിറ്റ് ആവുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പല സ്ഥലത്തും ഇങ്ങനെ എക്കും പൊക്കും, അതുപോലെ തന്നെ ഭയങ്കര വേദന, തണ്ടൽ വേദന, തൊടയിൽ കുറച്ച് നേരം നിൽക്കും ഭയങ്കര മുട്ടുവേദന. നമ്മൾ ഈ വെയിറ്റ് കൂടുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാണ്ടൊക്കെ അങ്ങനെ മൊത്തത്തിൽ എനിക്ക് ഞാനതിൽ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് മുന്നത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്, കുറേ പേര് ഇപ്പോഴും പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. എസ്പെഷ്യലി നമ്മുടെ ഹെൽത്തിനൊക്കെ നന്നായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ്, പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും കുറേയൊക്കെ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, എന്നാലും കുറേ പേര് അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വല്ല ഉപകാരം, അങ്ങനെയുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഷെയർ ചെയ്യണത്. അപ്പം നമുക്ക് നോക്കാട്ടോ. ഞാനിപ്പോ ശരിക്കും പറഞ്ഞാല് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് നന്നായിട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ആവാണ്ടുണ്ട്, എൻ്റെ കറക്റ്റ് അതിലേക്ക് പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും ഞാൻ എനിക്കിത് സംസാരിക്കണം തോന്നി, അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയതുകൊണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കാപ്പിയുടെ ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ദിവസം കാപ്പി ഇല്ലെങ്കിൽ എനിക്ക് പോവില്ല, ഒരു ദിവസം കടന്നു പോവില്ല. ഞാൻ രാത്രി പന്ത്രണ്ട് മണിയായാലും ഇന്ന് എനിക്ക് കുടിക്കാൻ പറ്റിയില്ല, ഭയങ്കര ഷൂട്ടാണ്, ഭയങ്കര തിരക്കാണെങ്കിൽ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഫ്രീ, ആ സമയത്ത് ഞാൻ കാപ്പി കുടിക്കും. അതും പാൽക്കാപ്പിയാണ് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. നല്ല രീതിക്ക് തന്നെ കാപ്പിപ്പൊടി ഇട്ടിട്ടാണ് ഞാൻ കുടിക്കാറ്. അപ്പൊ അത് ഭയങ്കര അഡിക്ഷൻ ആയിട്ട് നമുക്കറിയാലോ കഫീൻ കുറേ ആവുന്നത് അത്ര നല്ലതല്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയത് അത് ഞാൻ നിർത്തി. നിർത്തിയത് ഞാൻ എൻ്റെ ഫസ്റ്റത്തെ വെയിറ്റ് ലോസ് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. കാരണം അത് വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമല്ല, എൻ്റെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, സ്കിന്നിൽ കുറച്ച് ചുളിവ് വന്നത് എനിക്ക് അതുകൊണ്ടാണോ എന്നൊരു ഡൗട്ട് കൂടി വന്നു. കാരണം സ്കിന്ന് ഭയങ്കര ഡീഹൈഡ്രേറ്റ് ആയിട്ട് നമുക്ക് കുറേ ഏജ്ഡ് ആയ മാതിരി. എസ്പെഷ്യലി എനിക്ക് കണ്ണിൻ്റെ അടിയിൽ തടിപ്പ് നല്ല രീതിക്ക് തന്നെ ഹൈ ആയിരുന്നു. ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ തടം വെച്ച പോലെയായിരുന്നു കണ്ണിൻ്റെ അടിയിൽ. ഞാൻ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇപ്പം ഏപ്രിൽ ഏപ്രിൽ പകുതിയായി വിഷുവൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു നാല് മാസം ഞാനൊരു ഒരു ഒറ്റ കപ്പ് പോലും കാപ്പി കുടിച്ചിട്ടില്ല. അതാണ് ഒരൊറ്റ കപ്പ്. അത് എൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ, ചേട്ടൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ, എവിടെയെങ്കിലും ട്രിപ്പ് പോയിക്കോട്ടെ, എവിടുന്നും ഒരൊറ്റ കപ്പ് കാപ്പി ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ ഒരു നാലാഴ്ച എനിക്ക് ഭയങ്കരമായൊരു എന്താ പറയുക ടെൻഡൻസി ആയിരുന്നെങ്കിലും ഞാൻ അതിനെ ഓവർകം ചെയ്തു. ഒരു രണ്ടാഴ്ച അതിനെ ഓവർകം ആ ടെൻഡൻസി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് മറന്നുപോയി. കാപ്പി നാല് മണിയായി അല്ലെങ്കിൽ കാലത്ത് എണീറ്റ് കാപ്പി എന്നുള്ള ചിന്ത ഞാൻ വിട്ടു. നിങ്ങൾ ആരെങ്കിലും ഇതിന് അഡിക്റ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ അഡിക്റ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പരമാവധി ഞാൻ പറയണത് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യാനാണ്. കാരണം സ്കിന്ന് നല്ല രീതിക്ക് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് വ്യത്യാസം തോന്നി സ്കിന്നിൽ. ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്കിൻ നല്ല രീതിക്ക് തന്നെ ചെറുപ്പമായും, അതായത് ആ ചുളിവ് വീണ് ഇങ്ങനെ ഒരു അയഞ്ഞു തൂങ്ങിയ പോലത്തെ നല്ല രീതിക്ക് തന്നെ വ്യത്യാസം വന്നു. എസ്പെഷ്യലി ഞാൻ കാണിച്ചു തരട്ടെ അടുത്ത് വന്നിട്ട് എൻ്റെ കണ്ണിൻ്റെ തടത്തിലത്തെ എനിക്ക് ഓൾറെഡി എനിക്ക് ഉണ്ട്, കാരണം അത് ജനറ്റിക് ആണ്. കണ്ണടിയിൽ ചെറിയൊരു രീതിയിൽ ഇങ്ങനെ ഒരു ബാഗ് മാതിരി. പക്ഷേ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരഞ്ഞു വീർത്ത പോലെയായിരുന്നു എൻ്റെ കണ്ണുകൾ രാവിലെ എണീക്കുമ്പോൾ എനിക്ക് വരും. അത്ര നിങ്ങൾ പലരും എന്നോട് ചോദിക്കലുണ്ട്. പക്ഷെ ഇപ്പം അത് നല്ല രീതിക്ക് തന്നെ റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ള ചേഞ്ചിൽ ഏറ്റവും മെയിനായിട്ട് തോന്നിയത് ഈ കഫീൻ അല്ലെങ്കിൽ ഈ കാപ്പിയുടെ അഡിക്ഷൻ, അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് ആ വ്യത്യാസം വന്നത്. അതാട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കാര്യം ഷുഗറാണ്. ഇപ്പൊ എല്ലാവരുടെയും ട്രെൻഡിങ് ആണ് നമ്മൾ ഷുഗർ കട്ട്, അതായത് one month sugar cut, two month. എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എക്സ്പീരിയൻസിൽ നിങ്ങൾ ഷുഗർ സ്റ്റോപ്പ് ചെയ്ത് നോക്കുക. അതായത് one month two month life long. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പറയും ഞങ്ങൾക്ക് ഷുഗർ വന്ന് നിർത്തിയപ്പോൾ ഞാൻ കമൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഷുഗർ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യണ വീഡിയോസിൽ പലരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ നിർത്തി, ഞങ്ങൾക്ക് ഭയങ്കര പ്രോബ്ലം വന്നു, അങ്ങനെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയി എന്നൊക്കെ. പക്ഷേ എനിക്ക് ഞാൻ പറയണത് കംപ്ലീറ്റ് നിർത്താനല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആട്ടോ. കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്രൂട്ട്സിൽ നിന്നും വെജ് നമ്മുടെ ഫ്രൂട്ട്സിൽ നിന്ന്, അതായത് ആപ്പിൾ, മുന്തിരി, പൈനാപ്പിൾ, മാംഗോ, ഇതിൽ നിന്ന് കിട്ടണ ഷുഗറൊക്കെ ഞാൻ എടുത്തിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് ഒരു തരി പോലും മധുരം കഴിക്കില്ല എന്നല്ല, അതിൽ നിന്ന് കിട്ടണ എല്ലാം ഞാൻ എടുത്തിരുന്നു. അതായത് ഞാൻ ഡെയിലി ഫ്രൂട്ട്സ് കഴിച്ചിരുന്നു. അപ്പം നമുക്ക് ആ രീതിയിൽ ഷുഗർ കിട്ടും. പിന്നെ ഈ ഉണക്കമുന്തിരി, ഡേറ്റ്സ്, ഇതിൽ നിന്ന് കിട്ടണതൊക്കെ കുറേയല്ല, ആ ഷുഗറും എടുത്തിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന്, എൻ്റെ ഹാപ്പി ഹോർമോൺസിന്, എൻ്റെ അതിനൊക്കെ ഒന്ന് എന്താ പറയുക ഹാപ്പി ആക്കാൻ ഞാൻ ചെയ്തിരുന്നത് എന്താ പറയുക, ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷുഗർ, എനിക്ക് ബ്രൗണി ഇഷ്ടമാണ്, ഞാനൊരു ചെറിയ പീസ് കഴിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക ചോക്ലേറ്റിൻ്റെ ഷേക്ക് എനിക്കിഷ്ടമായിരുന്നു. അത് ഞാൻ ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒരു ദിവസം വെക്കും. എന്നിട്ട് അന്ന് ഞാൻ കുടിച്ചിരുന്നു. അതിന് വേണ്ടിയിട്ട്. അപ്പം അന്ന് ഞാൻ കുടിക്കുമ്പോൾ അന്ന് എടുക്കണ കലോറി, അതായത് കാർബ് കാർബ്സ് ഇല്ലേ, അത് ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആക്കി, അതായത് കുറച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാനത് എടുക്കുക. അപ്പം സെറ്റാവും. അങ്ങനെയാണ് ചെയ്തിരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് നിർത്തി ഭയങ്കരമായ ഡിപ്രഷൻ അങ്ങനത്തേക്ക് പോകണില്ല. പിന്നെ ഇത് നിർത്തി കഴിഞ്ഞാൽ, എനിക്ക് കാപ്പി നിർത്തി അതേ ഇതന്നെ പറയാനുള്ളൂ, നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആ ഒരു സംഭവം സില്ലിയായി മാറും. വേറെ പലതരത്തിലുള്ള ഫുഡുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, പല വെറൈറ്റി ഫുഡുകളുണ്ട്. പലരും വിചാരിക്കും മധുരം മാത്രമാണ് നമ്മുടെ ഫുഡ് എന്നല്ല. ഇത് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ കുറേ വ്യത്യാസമാണ്, ഭയങ്കരമായി നമ്മൾ യങ് ആയ മാതിരി തോന്നിക്കും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. കുറേ കുറച്ചധികം വെയിറ്റ് ലോസിനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തെ ഫുഡ്, രാത്രിയിലത്തെ ഫുഡ്, ഈ മൂന്ന് കാര്യത്തിനെ കുറിച്ചിട്ടാണ്. ഇത് മൂന്നും നന്നായിട്ട് തന്നെ എന്താ പറയുക, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചേഞ്ച് വരുത്തിയപ്പോൾ തന്നെ കുറേ വ്യത്യാസം വന്നു. ഞാൻ രാവിലെ ആദ്യമൊക്കെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ രാവിലെ ഇഡ്ഡലി, ദോശ, പുട്ട്, മറ്റേ അങ്ങനെ കാർബ്സ് എല്ലാം എടുക്കുമായിരുന്നു. അതായത് ഉണ്ണി ഇപ്പോൾ ഇപ്പോൾ പാലുകൂടി നിർത്തി, കംപ്ലീറ്റ് നിർത്തി. അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അവള് രണ്ട് രണ്ടേകാ വയസ്സ് ആവണതിനുള്ള എല്ലാം നിർത്തി. അപ്പൊ തന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാർബ്സ്, അതായത് നമ്മുടെ വൈറ്റ് റൈസിൻ്റെയോ ഗോതമ്പിൻ്റെ ഐറ്റംസ് ഒക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോപ്പ് ചെയ്യാൻ മീൻസ് ആഴ്ചയിൽ ഒരിക്കൽ എനിക്ക് കഴിക്കണം എന്ന് തോന്നിയാൽ ജസ്റ്റ് ഒന്നോ ഒരു ഒന്നോ രണ്ടോ പീസ് കഴിക്കും. പലരുടെയും ഒരു ധാരണയുണ്ട്, ചിലപ്പോൾ അത് എന്താ പറയുക, നമുക്കങ്ങനെ അങ്ങനെ വിചാരിച്ചിരിക്കുന്നതാവും. എന്താണെന്ന് വെച്ചാൽ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ദോശയും ഇഡലി ഇഡലി പുട്ട് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണെന്നുള്ളതല്ല. നമുക്ക് പല രീതിക്ക് നമുക്ക് ഫ്രൂട്ട്സ് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു സൈഡായിട്ട്, അപ്പം തന്നെ ഫില്ലാവും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എഗ്ഗ് എഗ്ഗ് എടുക്കാം, അതായത് മുട്ട മുട്ട രണ്ടെണ്ണം വരെ നമുക്ക് കഴിക്കാം. അത് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഇനി മുട്ട നമുക്ക് അധികം എണ്ണയൊന്നും ഇടാണ്ട് നമുക്കൊരു ജസ്റ്റ് ഒരു ഓംലെറ്റ് മതി, കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ നല്ലോണം ഗ്രേറ്റ് ചെയ്ത് അതിലിട്ടിട്ട് നമുക്കൊരു കുറച്ച് വലിയൊരു ഓംലെറ്റ് ആയിട്ട് കഴിച്ചാൽ അതും നമുക്ക് വയറ് ഫില്ലാവണ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതൊക്കെ നമുക്ക് അപ്പോൾ ഈ കാർബ്സ് എടുക്കണേക്കാളും വളരെയധികം നമ്മുടെ സ്കിന്നിനും ബോഡിക്കും വെയിറ്റ് ലോസിനും ഒക്കെ നന്നാവും. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പയറ് മുളപ്പിച്ചത്, പ്രോട്ടീൻ റിച്ച് അല്ല, അതൊക്കെ ഏതെങ്കിലും കടല, പയറ്, മുതിര ഈ സാധനങ്ങളൊക്കെ മുളപ്പിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് വേവിച്ചിട്ട് കുറച്ച് ലേശം ഉപ്പ് ചേർത്തിട്ട് നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ അതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ കഴിക്കാം. അതൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാവുന്ന. ഉച്ചയ്ക്ക് ഞാൻ ചെയ്യണത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ഏതെങ്കിലും ഒരു വെജിറ്റബിൾ, അതായത് ഇപ്പോൾ ക്യാരറ്റോ ബീട്രൂട്ടോ അങ്ങനെ അത്യാവശ്യം വെള്ളം കണ്ടന്റ് കൂടുതലുള്ള, പിന്നെ ക്യാബേജ്, ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് വെറുതെ ആവിയിൽ വേവിക്കും. ആവിയിൽ അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേറെ വെള്ളം ഒന്നും ചേർത്ത് ജസ്റ്റ് മൂടി വെച്ച് രണ്ട് മിനിറ്റ് മതി. എന്നിട്ട് അവിടെ വെക്കും. എന്നിട്ട് ഇതെടുക്കും, ചോറിന് വരെ ഇതാണ് എടുക്കുക. പിന്നെ കൂടുതൽ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ള എന്നും ഞാൻ ചീര തോരൻ എടുക്കുന്നു. കാരണം ചീരയുടെ ഒരു ജ്യൂസ് ഞാൻ എനിക്ക് ബസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ ചെയ്യാട്ടോ. ഞാൻ ഇപ്പോൾ വീട്ടിൽ ചീര നട്ട് ഫുള്ള് മുളപ്പിച്ചേക്കാണ്, കാരണം അത്രയും നന്നായതുകൊണ്ട്. അപ്പോൾ ആ ജ്യൂസ് ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം.
അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരികളും എടുക്കാം, ഒപ്പം ഇങ്ങനെയും ചെയ്യും. ഇനി നിങ്ങൾക്ക് വൈകുന്നേരം ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ, ഞാൻ ചിലപ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ ചിക്കൻ വാങ്ങി വെച്ചിട്ട് ചിക്കൻ ജസ്റ്റ് നമ്മളിങ്ങനെ ഓവനിലൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ എയർ ഫ്രയർ ഇല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവനിൽ വെച്ച് ബേക്ക് ബേക്ക് അല്ലെങ്കിൽ ഗ്രിൽഡൊക്കെ ഇല്ല, അതൊക്കെ ഇങ്ങനെ ചെയ്ത് അത് എണ്ണയൊന്നും ചേർക്കാണ്ട് എടുക്കും. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം മുട്ട നമ്മുടെ ക്യാപ്സിക്കം മിക്സ് ചെയ്ത് തോരനാക്കിയിട്ട് അങ്ങനെ കഴിക്കും. അപ്പോൾ നമുക്കങ്ങനെ പിന്നെ കാർബ്സ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് എന്നും എടുക്കണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചോറോ അല്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് കഞ്ഞിയോ അങ്ങനെ കുറച്ചൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കൂടെ ആഡ് ചെയ്യാം. അതായത് ചോറ് എന്താ പറയുക, കറിയുടെ കറിയുടെ അളവിലും കറികൾ ചോറിൻ്റെ അളവിലും എടുക്കുക. ഓക്കെ, അപ്പോൾ അത് ഭയങ്കര ഒരു മെത്തേഡാണ്, നിങ്ങളും ചെയ്ത് നോക്കുക. അത് ഒന്നോ രണ്ട് ദിവസം കൊണ്ടല്ല, അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. ഞാൻ ഇന്നെടുത്തു നാളെ ചെയ്തു മറ്റൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ഒരു വ്യത്യാസമില്ല എന്ന് വിചാരിക്കരുത്. വൺ മന്ത് കംപ്ലീറ്റ് ചെയ്യൂ, അപ്പം മനസ്സിലാവും. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് വെള്ളം നന്നായി കുടിക്കുക. പ്രത്യേകിച്ച് പലർക്കും ഭയങ്കര മടിയുള്ള കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. നിങ്ങൾ മസ്റ്റായിട്ട് വെള്ളം കുടിക്കുക. കാരണം അത് ഈ ഒരു വെയിറ്റ് ലോസിനും നമുക്കിങ്ങനെ നമ്മുടെ സ്കിന്നൊക്കെ കുറേം കൂടി ചെറുപ്പമായിരിക്കാനും ഗ്ലോയിങ് ആവാനും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഞാൻ ദേ ഇവിടെ ഇപ്പോഴും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വെള്ളം, ഞാൻ കാണിച്ചു തരാം. എന്താന്ന് വെച്ചാൽ ഇതാ അതിൻ്റെ ഗുണം അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കണത്, എത്രയും വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. ഇത് വന്നിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു മൂന്ന് ലിറ്ററിൻ്റെ ബോട്ടിലാണ് അപ്പോൾ കുടിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അത് ഓർമ്മയിൽ വെക്കുക. അപ്പം ഞാൻ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഈ കുപ്പിയുടെ ഇവിടുത്തെ അടപ്പ് പോയി, അപ്പം അതുകൊണ്ട് ഞാൻ ഈ കുപ്പി കൊണ്ടുപോകും. വെള്ളം പോണ വഴിക്ക് നമ്മൾ കുടിക്കാമല്ലോ നോർമൽ. വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ എനിക്കൊരു അളവ് കിട്ടാൻ വേണ്ടി ഞാൻ ഈ കുപ്പി കൊണ്ടുപോകും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് എവിടെ കൊണ്ടുപോയാലും ഈ കുപ്പി പോവും, അല്ല എവിടെ പോയാലും ഈ കുപ്പി കൊണ്ടുപോകും. കാരണം അതാണ് നമുക്ക് ആ ഒരു ചിലതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവുമ്പോഴേ നമുക്കത് വിട്ട് കളയാനോ അതിനെ എന്താ പറയുക അതിനങ്ങോട്ട് കിട്ടിയ റിസൾട്ടിനെ കളയാനോ നമുക്ക് തോന്നില്ല. കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. skincare വേറൊരു വശമാണ്, അത് നമ്മൾ ഓൾറെഡി ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു വരാം, പിന്നെ ഓരോന്ന് ചെയ്യാം, അതൊക്കെ നമുക്ക് വേറെ. ഈ കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കണതിൻ്റെയും അങ്ങനത്തെ കുറിച്ചിട്ടാണ്. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എക്സസൈസ്. അത് അവസാനമല്ല, ശരിക്കും പറഞ്ഞാൽ ആദ്യം പറയാ ആദ്യം അല്ലെങ്കിൽ രണ്ടാമത് പറയേണ്ട കാര്യം. പക്ഷെ ഞാനത് പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിരുന്നു മാത്രം. വളരെ ബെസ്റ്റ്, ഏറ്റവും നല്ലതാണ് നമ്മൾ എക്സസൈസ് ചെയ്യണത്. വിയർത്ത് വിയർപ്പൊറ്റു പോവുക, എനിക്കതാ തോന്നിയിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. വിയർത്ത് പോകുമ്പോഴാണ് സ്കിൻ, എനിക്ക് സ്കിന്നിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും വെയിറ്റ് ലോസിനാണെങ്കിലും ഒക്കെ നന്നായിട്ട് തോന്നിയത്. ഇപ്പം എല്ലാവരും എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഡംബൽസ് വീട്ടിൽ മേടിക്കുക. ഞാനിപ്പോൾ ഞാൻ ഈ ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് ഇതിപ്പോൾ ഏപ്രിൽ ഈ നാല് മാസമായിട്ട് ഞാൻ ട്രെഡ്മില്ലിൽ നടന്നിട്ടില്ല. പക്ഷെ വെയിറ്റ് ലോസ് ഉണ്ട്, ഡംബൽസ് മേടിച്ചിട്ടുണ്ട്, കുറച്ച് എക്സസൈസ് സെപ്പറേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ യോഗ ചെയ്തിട്ടുണ്ട്. യോഗയിൽ നിന്ന് തുടങ്ങി നമുക്ക് റിലാക്സ് ആയി നമ്മൾ നേരെ ചെറിയ ചെറിയ കാർഡിയോ മാതിരിയുള്ള മറ്റുള്ള എക്സസൈസുകളും കുറച്ച് ഡംബൽസിൻ്റെ നമ്മുടെ വെയിറ്റ് ലിഫ്റ്റിങ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ചെയ്യും. ഇതാണ്, ഇത് മസ്റ്റാണ്. നമ്മൾ വിചാരിക്കും നമ്മളിപ്പോൾ മെലിഞ്ഞിരിക്കല്ലേ, നമ്മളിപ്പോൾ അത്യാവശ്യം ഫിറ്റാണ്. നിർത്തരുത് കേട്ടോ, ഒരിക്കലും നിർത്തരുത്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക, അത് ഭയങ്കര നല്ലതാണ്.
എന്താന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ ഭാവി തലമുറയൊക്കെ നമ്മളെ കണ്ടിട്ട് വേണം പഠിക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളോടൊരു സെൽഫ് റെസ്പെക്റ്റ് വേണം, അതിനും ഭയങ്കര നല്ലതാ. പിന്നെ അതുപോലെ രോഗങ്ങളിൽ നിന്നും ഒക്കെ ഇത് മാറ്റി നിർത്താൻ ഈ എക്സസൈസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈല്, ജീവിത രീതികൾ അതൊക്കെ വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എക്സസൈസ് മസ്റ്റാണ്. നമ്മൾ അതിന് വേണ്ടി സെപ്പറേറ്റ് സമയം കണ്ടെത്തന്നെ വേണം. അപ്പം ഞാൻ ഞാനും ഇവിടെ ഹസ്ബൻഡ് ഹസ്ബൻഡ് എനിക്ക് അറിയാലോ മെലിഞ്ഞിട്ടാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും എക്സസൈസ് ചെയ്യും. ആൾ ആളുടെ രീതിയിൽ ആൾ ചെയ്യും. ആളിപ്പോൾ ജിമ്മിന് പോകാൻ വേണ്ടി ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുക. കാരണം ആൾക്കിപ്പോൾ താല്പര്യമായിട്ടുണ്ട്. പക്ഷെ ഞാൻ വീട്ടിൽ തന്നെയാണ് ചെയ്യണത്. ആൾ പോയി സെറ്റായിട്ട് വേണം എനിക്ക് പോകാൻ പറ്റുമോ നോക്കാൻ. എനിക്കങ്ങനെ അങ്ങനെ പോയി ചെയ്യാൻ കുറച്ചൊരു ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാറ്. ഇനിയിപ്പോൾ ആൾ പോയി അവിടെ സെറ്റായി സെറ്റാണ് ഓക്കെ ആണ് ആൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഞാനും പോവും. അതാണ് കേട്ടോ, നമ്മളെപ്പോഴും നമ്മുടെ ഹെൽത്തിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കുക. കാരണം നമ്മളെ നമ്മുടെ മക്കൾക്ക് ആവശ്യമുണ്ട്, ചെറിയ മക്കളാണ് അവർക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുണ്ടാവില്ലേ, പക്ഷെ അപ്പോഴും നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. ഈ കുറച്ച് കാര്യങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ രോഗ വലിയ വലിയ രോഗങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് എന്താ വരാതിരിക്കണമെന്ന് അറിയില്ല, എന്നാലും അത്യാവശ്യം നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാതിരുന്നിട്ട് രോഗങ്ങൾ കൊണ്ടുവരാതിരിക്കുക. ജീവിതശൈലി രോഗങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം. തേർട്ടി പ്ലസ് ഒന്നും ആവണ്ട, അപ്പോഴേക്കും വരും. കുറേ രോഗങ്ങൾ വരിവരിയായിട്ട് ഇങ്ങനെ നിൽക്കുക പടിവാതിൽ വരാൻ വേണ്ടിയിട്ട്, കയറാൻ വേണ്ടി, ആരാദ്യം കയറണ്ടെന്ന് വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ലതാ. നമ്മൾ ശ്രദ്ധിക്കണം, എക്സസൈസ് ഭയങ്കര മസ്റ്റാണ്. പിന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ഫുൾ ബോഡി അതായത് ചെക്കപ്പ് ചെയ്യുക. പിന്നെ ഒരു ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മുടെ അബ്ഡോമൻ നമ്മുടെ സ്കാൻ ചെയ്യണം നല്ലത്. സെൽഫ് സെൽഫ് സ്കാൻ ചെയ്യാം. നമുക്കിങ്ങനെ സെൽഫായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരും. പിന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഡോക്ടറെ കാണിച്ചാൽ മതി. അങ്ങനെ നമുക്ക് ചെയ്യാം. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു മാസം മുന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എല്ലാം ഇപ്പോൾ ദൈവം സഹായിച്ച് ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ചെറിയ രീതിക്ക് ഫൈബ്രോയിഡ് ഉണ്ട്. പക്ഷെ അത് സ്ത്രീകൾക്ക് ഞാൻ പീരിയഡ്സ് കഴിഞ്ഞ സമയത്താണ് ഞാൻ എൻ്റെ സ്കാൻ ചെയ്തത്. അപ്പോൾ ചെറിയ രീതിക്ക് ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്കാനിലുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഡോക്ടറെ കാണിച്ചപ്പോൾ ആൾ പറഞ്ഞത് കുഞ്ഞൊരു കടുകുമണി അല്ലെങ്കിൽ ഒരു പയർമണിയൊക്കെ പോലെയാണ്. പക്ഷെ അത് ഞാൻ പീരിയഡ്സ് കഴിഞ്ഞിട്ട് ആണ് ഞാനിത് സ്കാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മിക്ക സ്ത്രീകൾക്കും അങ്ങനെ കാണലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഒന്നും കൂടി ചെയ്താൽ മതി ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഞാനൊരു ആറ് മാസം കൂടി കൂടുമ്പോൾ ചെയ്യണ ആളായതുകൊണ്ട് നമുക്ക് നോക്കാം, പ്രശ്നമൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് മരുന്നോ കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ പിന്നെ ഡോക്ടറോട് പറഞ്ഞു ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യാറുണ്ട്, അങ്ങനെ വറുത്തതും പൊരിച്ചൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഡോക്ടർ ഒക്കെ അതൊക്കെ നല്ലതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ആ രീതിക്കാണ് എനിക്ക് പ്രശ്നങ്ങളില്ല. പിന്നെ ഇനി എന്തെങ്കിലും വരുമല്ലേ നമുക്കറിയില്ല, ദൈവ ദൈവത്തിൻ്റെ കയ്യിലല്ലാതും. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു, എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും നിന്ന് പറയാനറിയില്ല. ഞാൻ എന്താണ് ചെയ്യണത് അതാണ് നിന്ന് പറയണത്. നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലായെന്ന് അറിയില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊരു മനസ്സിലാവും. ഒരു ഒരു ഒന്നൊന്നര മാസമെങ്കിലും ചെയ്യുക, അപ്പോൾ നല്ല വ്യത്യാസം തോന്നിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കണു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.